MDMA-യുമായി പിടിയിലായ യൂട്യൂബർ റിൻസി മുംതാസിന്റെ ലഹരി കച്ചവടത്തിന് ഞെട്ടിക്കുന്ന തെളിവുകൾ 24-ന്. ഉപഭോക്താക്കൾക്ക് മയക്കുമരുന്നിന്റെ ചിത്രങ്ങൾ WhatsApp ഇലൂടെ അയച്ചു കൊടുത്തുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലഹരി കച്ചവടത്തിന് റിൻസി നടത്തിയ WhatsApp സന്ദേശങ്ങളുടെ പകർപ്പ് 24-ന് ലഭിച്ചു. 24 big break. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, നേരത്തെ ഇതിനു മുമ്പ് തസ്ലീമ നസ്രിനായിരുന്നു ഇത്തരത്തിൽ ഈ WhatsApp വഴിയൊക്കെ കോൺടാക്ട് ഉണ്ടാക്കി ലഹരി കച്ചവടം. ഇപ്പോൾ റിൻസിയിലേക്കും സമാനമായ രീതിയിൽ ഒരു വലിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി WhatsApp കേന്ദ്രീകരിച്ച് ലഹരി കടത്തുന്നു, ലഹരി എത്തിച്ചു കൊടുക്കുന്നു എന്ന തെളിവുകൾ വരുന്നു. ആർക്കൊക്കെ, എവിടെയൊക്കെ, എങ്ങനെയൊക്കെ ഈ അന്വേഷണം കൂടുതൽ ഉന്നതിയിലേക്ക് മറ്റു മേഖലകളിലേക്ക് കൂടി പോകുമോ?
സുഹൈല്, റിൻസി ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട് എറണാകുളത്തെ ഒരു പ്രധാനപ്പെട്ട പെഡ്ലർ എന്നുള്ളതാണ് പോലീസിന്റെ ഇതുവരെയുള്ള നിരീക്ഷണം. വയനാട് നിന്ന് പിടികൂടിയ ലഹരി സംഘത്തിൽ നിന്നാണ് റിൻസിയുമായി ബന്ധപ്പെട്ട ലഹരി കച്ചവടത്തിന്റെ വിവരം പോലീസിന് ലഭിക്കുകയും പിന്നീട് പോലീസ് റിൻസിയുടെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ 22 ഗ്രാം MDMA പിടികൂടുകയും ചെയ്തു. റിൻസിക്കൊപ്പം അവരുടെ സുഹൃത്തായ യാസർ അറഫാത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് ഇവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 750ഓളം WhatsApp ഗ്രൂപ്പുകൾ തയ്യാറാക്കിയാണ് ലഹരി കച്ചവടം നടത്തിയിരുന്നത്. ലഹരി ഇടപാടിനുമായി ബന്ധപ്പെട്ടുള്ള ലാഭത്തിന്റെ കണക്കുകളും അതോടൊപ്പം തന്നെ ലഹരി വാങ്ങാൻ നൽകിയ പണത്തിന്റെ രേഖകളുമൊക്കെ WhatsApp ഇൽ നിന്ന് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഈ ചിത്രങ്ങൾ അയച്ചു നൽകി ഏത് തരത്തിലുള്ള ലഹരി വേണം എന്നുള്ള ഉറപ്പിച്ച ശേഷമാണ് ലഹരി കൈമാറിയിരുന്നത്. DJ പാർട്ടികളിലടക്കമാണ് ലഹരി എത്തിച്ചിരുന്നതിനോടകം വിവരം ലഭ്യമായിട്ടുണ്ട്. സിനിമാ മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് റിൻസി. അതുകൊണ്ട് ആ മേഖലകൾ കേന്ദ്രീകരിച്ചും അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് പോലീസ്. അവിടെയും ഇത്തരത്തിൽ ഇവർ ലഹരി സപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമികമായ വിലയിരുത്തൽ. പക്ഷേ അങ്ങനെ ഒരു കോൺക്രീറ്റ് ആയ ഒരു തെളിവിലേക്ക് പോകാൻ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. ചില പേരുകളൊക്കെ പോലീസിന്റെ പക്കലുണ്ട്. ആ പേരുകളിലൊക്കെ വിശദമായ അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് പോകുക. റിൻസി ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു ബിഗ് ഷോട്ട് തന്നെ എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സുഹൈൽ.
എന്തായാലും കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രഗ് പെഡ്ലർ ഒരാളാണ് കക്ഷി എന്ന് ഏകദേശം പോലീസിന് വ്യക്തമായിട്ടുണ്ട്. കച്ചവടം ലഹരി കച്ചവടമാണെങ്കിലും അണുവിട തെറ്റാതെ എല്ലാം കൃത്യമായി WhatsApp ഇൽ കുറിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ ലഹരി എത്തിച്ചു, എത്ര കിട്ടാനുണ്ട്, എത്ര കടമായിട്ടുണ്ട്, എത്ര രൂപ കിട്ടി, അങ്ങനെ കൃത്യമായ വിവരങ്ങൾ അക്കൗണ്ട്സിൽ രേഖപ്പെടുത്തുന്ന പോലെ WhatsApp ഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനും എക്സൈസിനും പണി കുറച്ചുകൂടി എളുപ്പമായിരിക്കും.